തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ എലി മാളത്തിൽ നിന്നും പുറത്തു വരുന്നത് പോലെ ചില തലകൾ പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെ ഇവരൊക്കെ എവിടെയായിരുന്നു എന്നാണ് രസകരമായ ചോദ്യം. കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജ് ആരോഗ്യമന്ത്രി ജെ പി നദ്ദയുമായി ആശമാരുടെ കാര്യം സംസാരിക്കാൻ കൂടിക്കാഴ്ച നടത്താൻ പോയത്. കുറച്ച് നാളുകളായി തുടങ്ങുന്ന സമരത്തിന് ഒരു അറുതി വരുത്താനും അവർക്ക് വേണ്ടി സംസാരിക്കാനുമായിരുന്നു മന്ത്രി ശ്രമിച്ചത്. എന്നാൽ ഇത്രയും കാലം പ്രശ്നം തുടരുമ്പോഴെല്ലാം ആശമാരെ കൈവിടുന്നത് സംസ്ഥാന സർക്കാർ ആണെന്ന് ഘോരഘോരം പ്രസംഗിച്ചു നടന്നിരുന്ന നദ്ദ കറക്റ്റ് സമയത്ത് തന്നെ കാലുമാറുകയും തന്മൂലം വീണ ജോർജിന് മന്ത്രിയെ കാണാനോ സംസാരിക്കാനോ കാര്യങ്ങൾ പരിഹരിക്കാനോ കഴിയാതെ വന്നുവെന്ന് മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കിയിരുന്നു. ഇതോടുകൂടി ഞാൻ നേരത്തെ പറഞ്ഞ എലി തന്റെ സമയമായെന്ന് തിരിച്ചറിയുകയും പതിയെ മാളത്തിൽ നിന്നും പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ നടന്നതൊക്കെ അങ്ങ് അലക്കി വെളുപ്പിക്കലായിരുന്നു പുള്ളിയുടെ പണി. എലക്ഷൻ ഒക്കെയല്ലേ വരുന്നത്, ഇങ്ങനെ ഇരുന്നാൽ എങ്ങനെയാ? അതും ആശമാരുടെ സമരം മാത്രമാണ് ഒരു കച്ചിത്തുരുമ്പ് എന്നുള്ളപ്പോൾ വെറുതെ ഇരിക്കാൻ പറ്റുമോ? എന്നാലും ഈ സമയത്ത് തന്നെ നദ്ദ ഇത് ചെയ്തത് വല്ലാത്തൊരു ചെയ്ത്തായി പോയി. ഇനിയിപ്പോ സത്യം എല്ലാവരും അറിയില്ലേ? അപ്പൊ പിന്നെ ആകെയുള്ള വഴി എന്താണെന്ന് ചിന്തിച്ചാൽ സുരേന്ദ്രന്റെ ചെറിയ ബുദ്ധിയിൽ ഉദിച്ച കാര്യങ്ങളൊക്കെയാണ് ഇനി പറയാൻ പോകുന്നത്. കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ കൂടിക്കാഴ്ച നിഷേധിച്ചുവെന്ന വീണ ജോർജിന്റെ ആരോപണം നാടകമാണെന്നും വീണ ജോർജ് വഞ്ചനയുടെ ആൾരൂപമാണെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞത് ഈ അവസരത്തിലാണ്. ക്യൂബൻ സർക്കാരിന്റെ പ്രതിനിധികളെ കാണാനാണ് സംസ്ഥാനത്തിന്റെ ആരോഗ്യമന്ത്രി ഡൽഹിയിലെത്തിയത്. സംസ്ഥാന ഖജനാവിലെ പണം ഉപയോഗിച്ച് നടത്തിയ അനാവശ്യ യാത്രയായിരുന്നു ഇത്. അത് മറയ്ക്കാനാണ് കേന്ദ്ര ആരോഗ്യമന്ത്രി സന്ദർശനം നിഷേധിച്ചുവെന്ന കള്ളപ്രചരണം നടത്തുന്നതെന്നും സുരേന്ദ്രൻ പറയുന്നു. സുരേന്ദ്രന്റെ അഭിപ്രായത്തിൽ ഇത്തരം നാടകങ്ങൾ വീണ ജോർജിന് പുത്തരിയല്ലത്രേ. ഇതിനു മുൻപ് കുവൈത്തിലേക്ക് യാത്രാനുമതി ലഭിക്കാതെ വിമാനത്താവളത്തിൽ നിന്നും തിരിച്ചയച്ചുവെന്ന് പറഞ്ഞ് ബഹളം വെച്ചത് മലയാളികൾ മറന്നിട്ടില്ല. വിദേശത്ത് ദുരന്തമുഖത്ത് കേന്ദ്ര സർക്കാരാണ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നിരിക്കെ അധികാര ദുർവിനിയോഗം നടത്താനായിരുന്നു അന്ന് മന്ത്രി ശ്രമിച്ചത്. കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുൻപേ അനുമതി നേടണമെന്നത് അറിയാത്തയാളല്ല സംസ്ഥാന ആരോഗ്യമന്ത്രി. എന്നിട്ടും കൂടിക്കാഴ്ചയ്ക്കുള്ള കത്ത് വൈകി നൽകിയത് മന്ത്രിയുടെ ഉത്തരവാദിത്തമില്ലായ്മയാണ് കാണിക്കുന്നത്. ആശാവർക്കർമാരുടെ സമരത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് മന്ത്രി ശ്രമിക്കുന്നതെന്ന് വ്യക്തമാണെന്നും സുരേന്ദ്രൻ പറയുകയുണ്ടായി. സംസ്ഥാന മന്ത്രിയുടെ അലംഭാവത്തെ തുറന്നു കാണിക്കേണ്ട പ്രതിപക്ഷമായ Congress അവരെ പിന്തുണയ്ക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ അടുത്ത ആഴ്ച വീണയെ കൂടിക്കാഴ്ചയ്ക്ക് ക്ഷണിച്ച ജെ പി നദ്ദ പക്വമായ നിലപാടാണ് സ്വീകരിച്ചതെന്നാണ് സുരേന്ദ്രന്റെ പക്ഷം. പക്ഷേ ഞങ്ങൾക്ക് തോന്നുന്നത് അതൊരു ധാർഷ്ട്യമായിട്ടാണ്. നിനക്ക് തോന്നുമ്പോഴല്ല, എനിക്ക് തോന്നുമ്പോഴാണ് നമ്മൾ കാണേണ്ടത് എന്ന് പറയാതെ പറയും പോലെ. ആശാവർക്കർമാരുടെ സമരത്തെ അവഗണിക്കുകയാണ് വീണ ജോർജും സർക്കാരും ചെയ്യുന്നത്. സമരക്കാരുമായുള്ള ചർച്ചയിൽ ഒട്ടും വിട്ടുവീഴ്ച ചെയ്യാത്ത ആരോഗ്യമന്ത്രി സംസ്ഥാനത്തിന് നാണക്കേടാണ്. സംസ്ഥാന വിഷയമാണ് ആരോഗ്യമെന്നിരിക്കെ ആശാവർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ കർത്തവ്യമാണ്. ആശാവർക്കർമാരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുമെന്ന് കേന്ദ്രമന്ത്രി പാർലമെന്റിൽ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ സമരക്കാരുടെ ആവശ്യം പരിഗണിക്കാതെ കേന്ദ്രത്തിനെ പഴിചാരാനുള്ള ശ്രമങ്ങൾ അനുവദിക്കില്ലെന്നും സുരേന്ദ്രൻ പറയുകയുണ്ടായി.
സത്യം പറഞ്ഞാൽ അതല്ല കാര്യങ്ങൾ. ഇത്രയും കാലം സർക്കാരിനെ കുറ്റം പറഞ്ഞു നടന്നു, അത് രക്ഷയില്ല, കേന്ദ്രം തന്നെയാണ് കുറ്റക്കാർ എന്നായപ്പോൾ അതിനെ കവച്ചു വെക്കാൻ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ ജനങ്ങളുടെ കാര്യം ചർച്ച ചെയ്യാൻ പോയ ഒരു സംസ്ഥാന മന്ത്രിയെ കാണാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞ ഈ നദ്ദയെ പോലെയൊക്കെ ഉള്ളവന്മാരെ ജയിപ്പിച്ചു വിട്ട ജനങ്ങൾക്ക് ഇതിലും വലുതെന്തോ വരാനിരുന്നതാണ്. അതിങ്ങനെ പോയി എന്ന് കരുതിയാൽ മതി.